ഹലോ my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം നാറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ് ഗൈസ്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ നാറ്റക്കോയെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ട്, അത് പറ്റുന്നതുകൊണ്ടല്ല ഗൈസ്, കുറച്ച് ബിസിയും കാര്യങ്ങളോ എക്സാമൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നു നിങ്ങളുടെ സ്വന്തം നാറ്റക്കോയ അല്ലെ ഹാമിദ് ആറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പിന്തുണയും കൊണ്ട് നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പൊക്കുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടും പിന്തുണ ഇനിയും ഉണ്ടാവണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. എനിക്കിത് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് സൈബർ ആക്രമണങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കമൻറ്റ് ബോക്സുകളിലൂടെ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം, ഇയാളുടെ അടിമകളായിട്ടുള്ള കുറേ താത്തമാർ വന്ന് പൂരത്തെറി വിളിക്കുന്നുണ്ട്. അവളുമാർക്ക് റമളാനെന്നില്ല, പെരുന്നാളെന്നില്ല, നോമ്പെന്നൊന്നുമില്ല. അവളുമാരൊക്കെ ചെയ്യുന്ന ഇബാദത്തുകൾ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് തന്നിട്ട് പോകാനാണ് അവളുമാരൊക്കെ പ്ലാൻ ചെയ്ത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അവളുമാരോടൊക്കെ എനിക്കൊന്നും പറയാനില്ല, സ്നേഹം മാത്രം. നിങ്ങൾ കാണുന്നതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ റീച്ച് കിട്ടുന്നത്, അതിലൊരുപാട് സന്തോഷമുണ്ട്. എൻ്റെ സന്തോഷമാണ് നിങ്ങൾക്ക് വലുതെങ്കിൽ നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക, തെറി വിളിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നും നമ്മൾ നാറ്റക്കോയെ വെളുപ്പിക്കാനല്ല, നാറ്റക്കോയുടെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. കുറേ വീഡിയോസ് ചെയ്യാനിരിപ്പുണ്ട്, നമുക്ക് ഏതെങ്കിലും കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ച് ചെയ്യാം ഗൈസ്. ഓക്കെ,
സമയമായിട്ടില്ല അല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമയമായിട്ടില്ല തോന്നുന്നില്ലേ? സമയത്തിലായി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് അള്ളാഹ് ഖൈറും ബർക്കത്തും, അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. അസ്സലാത്തു ബാങ്ക് ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് മതി അല്ലേ? അല്ലേ? കുറച്ച് നേരം നേരത്തെ ആയോ? നമുക്ക് വർത്താനം പറഞ്ഞിരിക്കാം. മനസ്സിലായില്ലേ? അപ്പൊ നാളെ എന്തെങ്കിലും പിന്നെ ഇത് ആളുകൾക്ക് എന്തെങ്കിലും കിട്ടണ്ടേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയാന് ഒക്കെ റാച്ചല്ലേ?
ശപിക്കപ്പെട്ടവനായ പിശാച് നമ്മുടെ ഈ ലോകത്തേക്ക് കടന്നു വരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ശപിക്കപ്പെട്ട പിശാചിൻ്റെ പേര് കേൾക്കുമ്പോൾ ദഹനത്തുള്ളായി അലൈ എന്ന് നമ്മൾ പറയുന്നത് എന്തിനാണ് പ്രിയപ്പെട്ടവരെ? ആ ശപിക്കപ്പെട്ട പിശാചിനെ നമ്മൾ പോലും ശപിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള ഈ നാറ്റക്കോയെ പറ്റി തന്നെയാണ്. നാറ്റക്കോയ പരിശുദ്ധമായ റമളാനിൽ ഒരു രജ്ജാലിൻ്റെ രൂപത്തിൽ, ഒരു രജ്ജാലിൻ്റെ രീതിയിലാണ് ഇന്ന് കടന്ന് നാറ്റക്കോയ ഇറങ്ങിയിരിക്കുന്നത്. കാരണം ഇസ്ലാമിനെ എത്രത്തോളം നാണക്കെടുത്താമോ, എത്രത്തോളം നാറ്റം എത്രത്തോളം മാനം കെടുത്താവോ, എത്രത്തോളം മോശമായി ഇസ്ലാമിനെ കാണിക്കാൻ പറ്റുമോ, അത് കാണിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ ഈ നാറ്റക്കോയ തന്നെയാണ്. ഇന്ന് ഫേസ്ബുക്കുകളിൽ ഓരോ ട്രോളുകൾ വരുന്നത് കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട് ഇസ്ലാമിൻ്റെ പേരിലായതുകൊണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള ഒന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള കള്ളന്മാർ ഈ സമൂഹത്തിലുള്ളത് കൊണ്ട് ഇനിയും ഒരുപാട് ഇസ്ലാമിനെ എന്താ പറയുക മോശക്കാരാക്കിക്കൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾ കൂട്ടു നിൽക്കുന്ന കുറേ അന്തംകമ്മികളായിട്ടുള്ള പെണ്ണുങ്ങളുണ്ട് ഗൈസ്. എവളുമാർക്ക് ഇയാളെ കണ്ടോണ്ടിരുന്നാലേ ഉറക്കം വരുവുള്ളൂ. അതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റുക? അവൾമാരുടെ ഇഷ്ടമാണ്, അവൾമാരുടെ ആഗ്രഹമാണ്. പക്ഷേ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിലെങ്കിലും അവളുമാർക്ക് പരിശുദ്ധമായ ഖുർആൻ വീട്ടിൻ്റെ അലമാരിയിലകത്ത് എടുത്ത് വെച്ചിരിക്കുകയായിരിക്കുമല്ലോ. ആ ഖുർആൻ എടുത്ത് വെച്ചൊന്ന് പാരായണം ചെയ്യുവെന്നേ. ഈ നാറ്റക്കോയയുടെ ലൈവും കണ്ടോണ്ടിരുന്നിട്ട് ഒരു പുണ്ണാക്ക് നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. നീയൊക്കെ രക്ഷപ്പെടണമോ? നിനക്കൊക്കെ വല്ല നേട്ടം ഉണ്ടാകണമോ? നിനക്കൊക്കെ വല്ല ഉപയോഗം ഉണ്ടാകണമോ? നിന്റെ വീട്ടിൻ്റെ അകത്ത് അലമാരിയിലകത്ത് പൊടി പിടിച്ചിരിക്കുന്ന പരിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, ആ ഖുർആൻ എടുത്ത് വെച്ചൊന്ന് പാരായണം ചെയ്യുവെണ്ണേ. നിനക്ക് ജീവിതത്തിൽ സന്തോഷമല്ല തരുന്നതാണ്, അള്ളാഹു സമാധാനം തരുന്നതാണ്. ഇനി നാറ്റക്കോയുടെ വീട് കണ്ടോണ്ടിരുന്നാലേ നിനക്ക് ഉറക്കം വരുവോളെങ്കിൽ പിന്നെ ഞാൻ നിന്നോടൊന്നും സംസാരിച്ചിട്ട് പോലും ഒരു കാര്യവുമില്ല. ഇതുപോലത്തെ ആൾക്കാർക്ക് എന്തെങ്കിലും പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ട്രോളാൻ വല്ലത് ഇട്ടുകൊടുക്കട്ടെ എന്ന് ചോദിക്കുന്ന ശപിക്കപ്പെട്ടവനായ പിശാചിൻ്റെ കൂട്ടുകാരനായ നാറ്റക്കോയയാണ് നമ്മളെ മുമ്പിലിരുന്ന് കൊണ്ട് പറയുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കണ്ടു നോക്കാം.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കാറ്റും കുയിലും തകിലോതി പാരിൽ പൂക്കുന്ന മധുമാസം. അങ്ങനെ റമളാൻ മാസം എന്നാണ്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ കാറ്റും കുയിലും തകിലോതി, കാറ്റും കുയിലും തകിലോതി പൂക്കുന്ന റമളാൻ, അങ്ങനെ തന്നെയല്ലേ? മാഷാ അല്ലാഹ്, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നൂറെ ഹബീബിന്റെ മുത്തുമണികളാണ് പഠിച്ചോനെ. അള്ളാഹു അള്ളാന്റെ റസൂൽ സ്വർഗത്തിന്റെ വാതിലിൽ ഇങ്ങനെ മാടി വിളിക്കട്ടെ. നൂറെ ഹബീബിന്റെ മുത്തുമണികള്, നിങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു മണിമാളിക പണിതിട്ടുണ്ടെന്ന് അള്ളാന്റെ റസൂല് പറയട്ടെ.
കാറ്റും മഴയും ദഹ്ലിലോതി. ഇതുപോലെയുള്ള നാറ്റക്കോയകളെ പോലെയുള്ള ഇസ്ലാമിനെ എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോ? ഇതുപോലെയുള്ള തെമ്മാടികളെ നമ്മൾ ആട്ടിയോടിക്കേണ്ട സമയം അധികരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ വെച്ച് പൊറപ്പിച്ചാൽ യവന്മാർ ഈ നാട് മുഴുവൻ നശിപ്പിക്കുന്നതാണ്. ഇസ്ലാമിക സമൂഹത്തെ മുഴുവൻ ഒരുത്തൻ മതി നശിപ്പിക്കാൻ, ഒരുപാട് പേരെങ്ങും വേണ്ട. നല്ല വെള്ളത്തിനകത്ത് ഒരു തുള്ളി ചെളിവെള്ളം ഇട്ടാൽ മതി ആ വെള്ളം നശിക്കാൻ. ഇതുപോലെയുള്ള തെമ്മാടികളെ അടിച്ചൊതുക്കാൻ ആ നാട്ടിൽ ആൾക്കാരില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നട്ടലുള്ള ആണുങ്ങളില്ലാത്ത നാടാണോ എൻ്റെ പ്രിയപ്പെട്ടവരെ ആ കൊടക്കാടെന്ന് പറയുന്ന ഗ്രാമം? കൊടക്കാട് എന്തു ആയിക്കോട്ടെ, ആ ഒരു പ്രദേശത്ത് ആരുമില്ലേ നട്ടല് അന്തസ്സും അഭിമാനമുള്ള ആണുങ്ങൾ ഇസ്ലാമിൻ്റെ വില കളയുന്ന രീതിയിലുള്ള പാട്ടും ഇസ്ലാമിൻ്റെ എങ്ങനെയൊക്കെ അവന്മാരൊക്കെ നാണം കെടുത്താവോ അങ്ങനെയൊക്കെ നാണം കെടുത്തുന്ന വിഭാഗമാണ് ഈ നാറ്റക്കോയും ടീമും. ഇതെന്തോ കോമഡി ഷോ നടത്തുന്ന പോലെയാണ് ഇപ്പം നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെമ്മാടികളെയൊക്കെ അടിച്ച് താഴെ ഇറക്കാൻ സമയം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഇനി എല്ലാം ഓപ്പണായി തന്നെ പറയാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
بالذي ലാ അഅലമു ഇന്നക ഔ അലാനിയതൻ. ഒന്നും പാടച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ, ഒന്നും പാടച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ. അതെ, വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഞാൻ വലിയ ഭാഗ്യവാനാ സുബ്ഹാനല്ലാഹ്. അള്ളാഹുലേ ഇത്ര വലിയ ഭാഗ്യവാനാ. അള്ളാഹു ഓരോരോ മരുന്ന് റബ്ബന്നിട്ട് തരും അല്ലേ ഇൻഷാ അല്ലാഹ്.
നാറ്റക്കോയ എന്ന് പറയുന്ന തെമ്മാടി കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ കണ്ടു ഗൈസ്. നിങ്ങൾ മനസ്സിലാക്കണം, യവനൊക്കെ എവിടത്തെ തങ്ങളാണ്, യവനൊക്കെ ആരാണ് തങ്ങളെന്ന് വിളിക്കുന്നത്? യവനെയൊക്കെ തെമ്മാടികളെന്നാണ് വിളിക്കേണ്ടത്. ആ മാതിരി പോക്കൃത്തരങ്ങളല്ലേ കാണിക്കുന്നത്. പരിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ചുകൊണ്ട് പറയുന്നത് കേട്ടില്ലേ? നിനക്ക് ഓതാൻ അറിയില്ല, ഇനി ഓതാതിരിക്കടാ തെമ്മാടി. അല്ലാതെ ഇതുപോലെയുള്ള കാര്യങ്ങളല്ല നീ കാട്ടിക്കൂട്ടേണ്ടത്. എന്താണ് നീ കാട്ടിക്കൂട്ടുന്നതെന്ന് നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. പരിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ചുകൊണ്ട് പാരായണം ചെയ്യുന്നു, അത് ഫുള്ള് തെറ്റിച്ച് ഓതുന്നു, തെറ്റാണ് ഓതുന്നത്. എന്നിട്ട് പറയാണ് ഞാൻ തെറ്റിച്ചോതിയതാണ്, അല്ലെങ്കിൽ ഞാൻ പറയാം അവൻ പറയുകയാണ് ഞാൻ ട്രോളന്മാർക്ക് ട്രോളാനൊരു അവസരം ഒരുക്കി കൊടുക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനോടാണോടാ നിന്റെ കളി? നീ എന്തിനാടാ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്? നീ കുറേ താത്തമാരെ എടുത്തു വെച്ചോണ്ടിരുന്നോ, അതിനൊന്നും ഇവിടെ ആരും ഒന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഖുർആനെ കളിയാക്കുന്നതും ഖുർആനെ പേര് പറഞ്ഞുകൊണ്ട് നീ കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ ആർജവത്തോടു കൂടി ഈ വിഷയത്തിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത്, ഖുർആനെ കളിയാക്കുന്നത്. ഇവിടുത്തെ ട്രോളന്മാരെ അല്ല നീ കളിയാക്കിയത്, പരിശുദ്ധമായ ഖുർആനാണ്, അള്ളാഹുവിൻ്റെ കലാമിനെയാണടാ നീ കളിയാക്കിയത്. അള്ളാഹുവിൻ്റെ കലാമിനെ കളിയാക്കിയാൽ നിനക്ക് എന്ത് ശിക്ഷയാണല്ലോ തരുന്നതെന്ന് പോലും ചിന്തിക്കാൻ പറ്റുമോ? നീ ചിന്തിച്ച് നോക്കടാ. നീ എത്ര വലിയ തങ്ങളിപ്പ എന്ന് പറഞ്ഞിട്ട് തലയിൽ തലപ്പാവും കെട്ടിയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നീയൊക്കെ നരകത്തിലാണ്. നീ പിന്നെ പറയുന്നുണ്ട് എൻ്റെ നൂറേ ഹബീബിനെയും നൂറേ ഹബീബിങ്ങളെയും കൊണ്ട് ഞാൻ സ്വർഗത്തിൽ പോവും. നിനക്ക് ആരാണ് സ്വർഗത്തിലേക്കുള്ള പാസ് തന്നത്? നീ ചിന്തിച്ച് നോക്ക്.
നിനക്കാര് തന്നു സ്വർഗത്തിലേക്ക് പോകാനുള്ള പാസ്? എനിക്കും നിനക്കൊന്നും ആരും തന്നിട്ടില്ല. റബ്ബ് തരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നതിനൊപ്പം തന്നെ നിന്റെ സ്വർഗത്തിലേക്കുള്ള പാസും നിശ്ചിതമായി ഒഴിവാക്കി കളയുമെടാ. അതുകൊണ്ട് എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളത്, നീയും നിന്റെ കൂടെ നടക്കുന്ന കുറേ പെണ്ണുങ്ങളും ഇല്ലേ, എവളുമാരെ നിന്നെയൊക്കെ നരകത്തിലിട്ട് തീക്കുണ്ടാരത്തിലിട്ട് അള്ളാഹു വലിച്ചു കീറാതിരിക്കാൻ വേണ്ടി നീയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇനിയെങ്കിലും ഒന്ന് നന്നായി കൂടെ, ഇനിയെങ്കിലും നന്നായി നടന്നൂടെ? അള്ളാഹുവിൻ്റെ നരകമുണ്ടല്ലോ, അള്ളാഹു തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയും. ആ ഒരു വിഭാഗത്തിൽ നീ ഒന്ന് പെട്ടുപോകാതിരിക്കട്ടെ, അള്ളാഹു നിനക്കൊക്കെ സ്വർഗം തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. കാരണം ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നവന്മാർക്കൊന്നും അള്ളാഹ് സ്വർഗം കൊടുക്കത്തില്ലല്ലോ. നിന്റെ കൂടെ നടക്കുന്നവന്മാർക്കും സ്വർഗം കിട്ടാൻ സാധ്യതയില്ല. അവളുമാരൊക്കെ ഇനിയെങ്കിലും പടച്ച റബ്ബേ, അറിവില്ലായ്മ കൊണ്ട് ഇത്രയും നാൾ ഞാൻ നാറ്റക്കോയുടെ പിറകെയായിരുന്നു അല്ലാ, ഇനി ഞാൻ നാറ്റക്കോയുടെ പിറകെ പോകുന്നില്ല റബ്ബേ. ഇനി അള്ളാഹുവേ എനിക്ക് നീ മതിയല്ലാ, അള്ളാഹുവേ എനിക്ക് ഇനി നീ മതിയല്ലാ. ഇത്രയും നാൾ അറിവില്ലായ്മ കൊണ്ട് ഞാനൊരു കള്ളൻ്റെ കൂടെ കൂടി നടന്നിരുന്നു അല്ലാ, ഇനി ഞാൻ ഒരിക്കലും നടക്കുന്നില്ല റബ്ബേ, നീ മാത്രം മതിയല്ലാ, നീ മാത്രം മതിയല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ആർജവത്തോടുകൂടി ഏതെങ്കിലും ഒരു താത്തമാർക്ക് ഈ ഒരു വീഡിയോയിലൂടെയെങ്കിലും നന്നാവാൻ തോന്നിയാൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാതെ ഈ നാറ്റക്കോയയുടെ പിറകെ നടന്നുകൊണ്ട് നാറ്റക്കോയ എന്തോ വലിയ സംഭവമാണെന്ന് കരുതിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പൊന്നുമോളെ നിനക്ക് നരകമാ. നാറ്റക്കോയ പ്രാകുന്ന പോലെയൊന്നും ഞങ്ങൾക്ക് പ്രാകാൻ പറ്റൂല. കാരണം ഒരാളെയും നമ്മൾ പ്രാകാൻ പാടില്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള കള്ളന്മാർ പോകുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തിലേക്ക് നിനക്ക് പോകണോ പെണ്ണേ? പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നാറ്റക്കോയയുടെ പിറകെ ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. നാറ്റക്കോയയ്ക്കും ടീമുകൾക്കും ഒരു തോന്നലുണ്ട്, മക്കയിൽ പോയി ഉംറ ചെയ്തെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഹജ്ജ് ചെയ്തെന്ന് വെച്ചിട്ട് നമുക്ക് അള്ളാഹു സ്വർഗം തരുമെന്നൊരു തോന്നലുണ്ട് അവന്മാർക്കൊക്കെ. അതൊക്കെ വെറുതെയാണെന്നേ. ഒരു രീതിയിലും നിനക്കൊന്ന് സ്വർഗത്തിൽ പോകാനുള്ള അർഹതയില്ല. കാരണം അങ്ങനത്തെ തെമ്മാടിത്തരങ്ങളാണ് നീയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റമളാൻ നമ്മളോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ റമളാനിന് വരും കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമല്ലേ ഉള്ളൂ. ഈ പരിശുദ്ധമായ റമളാൻ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അള്ളാഹയോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണേ. അള്ളാഹുവേ, ഇതുവരെ ചെയ്തു പോയ തെറ്റുകളൊക്കെ നീ പുറത്തു തരണേ അല്ലാ. ഇനി നമുക്ക് തെറ്റുകളൊന്നും ചെയ്യാത്ത നല്ല സന്തോഷത്തോടു കൂടി നാറ്റക്കോയെ പോലെയുള്ള കള്ളന്മാരുടെ കൂടെ ഞാനിനി നടക്കില്ല റബ്ബേ. നല്ല രീതിയിൽ നമ്മളെ ഭർത്താവിനെയും മക്കളെയും കുടുംബത്തെ ഉമ്മയും ഉപ്പയൊക്കെ നോക്കി ജീവിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് നിയത്ത് വെക്കുന്ന ഏതെങ്കിലും ഒരു താത്തയുണ്ടെങ്കിലല്ലാ, നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലല്ലാ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ നാഥാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളോട് ദുആ വസിയത്ത് കൊണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട് നാഥാ. എല്ലാ ദിവസവും നമ്മളെ കാണുമ്പോൾ മോനെ ദുആ ചെയ്യണേ ദുആ ചെയ്യണേ എന്ന് പറയുന്ന കുറേ കൂടപ്പിറപ്പീങ്ങളുണ്ടല്ലോ, കുറേ കൂട്ടുകാരുണ്ടല്ലോ, കുറേ ഉമ്മമാരുണ്ടല്ലോ, ഉപ്പമാരുണ്ടല്ലോ. അള്ളാഹുവേ പടച്ചവനേ, എന്നോട് ആരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ നാഥാ, നീ ആക്കി കൊടുക്കണേ നാഥാ. അള്ളാഹുവേ പടച്ചവനേ, ഞങ്ങളെ ആരെയും നിന്റെ കത്തിക്കാളപ്പെടുന്ന ഭീകരമായ നരകത്തിലിട്ട് നീ ഞങ്ങളെ കരിച്ചു കളയല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, നിന്റെ സുലലോലുപമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗത്തിൽ നീ പാപികളായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ അവർക്ക് മറുപടി കൊടുക്കാൻ ആരുമല്ല തമ്പുരാനേ, എല്ലാം നിന്നിലേക്ക് സമർപ്പിക്കുകയാണ് നാഥാ. നീ നിന്റെ ഇഷ്ടത്തിന് അവർക്ക് മറുപടി കൊടുക്കുക. അള്ളാഹുവേ പടച്ചവനേ, ഞങ്ങളുടെ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ, സമാധാനത്തിലാക്കണേ അല്ലാ. ഒരു രീതിയിലുമുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ പാപികളായ ദോഷികളായ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ നാഥാ. ഞങ്ങളെ കത്തിക്കാളപ്പെടുന്ന നരകത്തിലിട്ട് നീ ഞങ്ങളെ കരിച്ചു കളയല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഒന്നിനും കഴിവില്ലാത്തവരാണ് നാഥാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെയും ഞങ്ങളെയും നീ രക്ഷപ്പെടുത്തണേ നാഥാ. ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ ഏത് സമയവും വാഹനങ്ങൾ സഞ്ചരിക്കുന്നവരാണ് നാഥാ. ഞങ്ങളെ വാഹന അപകടങ്ങൾ പെടുത്തല്ലേ അല്ലാ. പെട്ടെന്നുണ്ടാവുന്ന മരണങ്ങൾ സംഭവിച്ചുകൊണ്ട് ഞങ്ങളെ കുടുംബത്തെ നീ അനാഥകളാക്കല്ലേ നാഥാ. അള്ളാഹുവേ പടച്ചവനെ, കരുണയുള്ളവനായ കാരുണ്യവാനായ നാഥാ, ഞങ്ങളെ നീ സന്തോഷമുള്ളവരാക്കി മാറ്റണേ അല്ലാ. ഞങ്ങളെ വഴിതെറ്റുന്ന മക്കളാക്കി കളയല്ലേ അല്ലാ. വഴിതെറ്റാത്ത നല്ല സ്വഭാവമുള്ള മക്കളാക്കി നീ ഞങ്ങളെ വളർത്തണേ അല്ലാ. നീ വളർത്തണേ അല്ലാ, നീ വളർത്തിത്തരണേ അല്ലാ. ഞങ്ങൾക്ക് വിഷമമുണ്ടല്ലോ, ഞങ്ങളെ കൂടെ നടക്കുന്നവരൊക്കെ വഴിതെറ്റി പോകുന്നേ ഞങ്ങൾക്ക് സങ്കടമുണ്ടല്ലോ. ഇന്ന് കാണുന്ന മക്കളെല്ലാം MDMAക്ക് അടിമയാണ് അല്ലാ. കള്ളും കഞ്ചാവും കൂളുമൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്ന മക്കളാണ് നാഥാ. എല്ലാവർക്കും നല്ല ബോധം കൊടുക്കണേ അല്ലാ. ഇതിൽ നിന്നൊക്കെ മോചനം ആ മക്കൾക്ക് നീ കൊടുക്കണേ നാഥാ.
നീ എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളും ഞങ്ങളോടനുബന്ധമായി നിൽക്കുന്ന ഒരുപാട് പേരും ഇന്ന് കടത്തിൻ്റെ വലയത്തിലാണ് നാഥാ. അതിൽ നിന്നൊക്കെ നീ മോചിപ്പിക്കണേ അല്ലാ. എത്രയും പെട്ടെന്ന് കടബാധ്യതകളൊക്കെ നീ മാറ്റണേ അല്ലാ. ഞങ്ങളൊക്കെ ദിവസേന ഓരോ എക്സാമുകൾ എഴുതുന്നുണ്ട് നാഥാ. എല്ലാ എക്സാമിനും നല്ല മാർക്ക് നൽകണേ അല്ലാ, വിജയിപ്പിക്കണേ അല്ലാ. നീ ഒരു പരാജയ വക്കിലും നീ എത്തിക്കല്ലേ അല്ലാ. ആരുടെ മുമ്പിലും തോറ്റു കൊടുക്കേണ്ട ഗതികേട് നമുക്ക് നീ തരല്ലേ അല്ലാ. ഈ പാതിരാത്രി നിന്നോട് ചോദിക്കുന്ന ചോദ്യം നീ തട്ടിക്കളയല്ലേ അല്ലാ. ഒരാളുടെ മുമ്പിൽ പോലും നമ്മൾ നാണം കെടേണ്ട ഗതികേട് നീ വരുത്തല്ലേ അല്ലാ. എല്ലാവരുടെ മുമ്പിലും മാനത്തോടുകൂടി അഭിമാനത്തോടുകൂടി എണീച്ച് നിന്നുകൊണ്ട് സംസാരിക്കാനുള്ള പ്രാപ്തിയും യോഗ്യതയും നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ നാഥാ, നീ നൽകണേ നാഥാ. ഞങ്ങൾക്ക് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊക്കെ നിന്നോടല്ലാതെ ഞങ്ങൾ ആരോട് പറയാനാണ് നാഥാ. നിന്നോട് ഞങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നീ ഞങ്ങളെ ദുആയ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഈ പാതിരാവിൻ്റെ നിശബ്ദതയിൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് എന്നെ പ്രിയപ്പെട്ടവർ കേൾക്കുന്നുണ്ടാകുമല്ലോ. അള്ളാഹുവേ, ഞങ്ങളടങ്ങുന്ന ഈ ഒരു സമൂഹം നിന്നിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. നീ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഓരോ രാത്രികളുമാണല്ലോ. ഈ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നീ നിറവേറ്റി തരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ്. യാ റബ്ബി സല്ലി അലൈഹി റബ്ബിൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം അലൈഹി.